Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടു പീസ് സെറ്റാണ്. നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു കളക്ഷനാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ ആണ്. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് റിവ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വി നെക്കാണ്. വി നെക്കിൽ തന്നെ നല്ല ഹെവി ഹാൻഡ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല കട്ട് ബീഡ്സ് ആണ്. ഒരു pink colour cut beads use ചെയ്താണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്ലീവിൽ. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു റയോൺ മെറ്റീരിയലിലാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സ്ലിറ്റഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ നല്ലൊരു ഓണിയൻ പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നമുക്കിതിന്റെ ദുപ്പട്ടയും കൂടി നോക്കാം. ഈ ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഹെവി സ്വീക്കൻസ് വർക്ക് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ദുപ്പട്ടയുടെ രണ്ട് പോർഷനിലായിട്ട് തന്നെ നല്ല ഹെവി സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സെൻറ്റർ പോർഷനിലായാലും ഈ ഒരു ദുപ്പട്ട മുഴുവനും കവർ ചെയ്താണ് ഈ ഒരു സ്വീക്കൻസ് വർക്ക് വന്നിരിക്കുന്നത്. ഈ ഒരു ടു പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1099 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് collections നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിന്റെ ബോഡി പോർഷനിലെല്ലാം നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലാക്കും ഒരു ലൈറ്റ് ഒരു ഓണിയൻ പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഫ്രണ്ട് നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ് വരുന്നത്. ആ നെക്കിൽ തന്നെ നല്ല ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല കട്ട് ബീഡ്സും അതുപോലെ തന്നെ നല്ല സ്വീക്കൻസ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് നല്ലൊരു 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി പോർഷനും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്രേപ്പിന്റെ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 649 മാത്രമാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെയാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് collections നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നല്ലൊരു പർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെ നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നെക്ക് പോർഷൻ വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കിലാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല സ്വീക്കൻസ് വർക്കും അതുപോലെ തന്നെ നല്ല കട്ട് ബീഡ്സും ബീഡ്സ് എല്ലാം യൂസ് ചെയ്താണ് ഹെവി ഹാൻഡ് വർക്ക് വരുന്നത്. സ്ലീവ് വരുന്നത് നല്ലൊരു 3/4 സ്ലീവാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്ലീവിൽ. ലൈനിങ് വന്നിരിക്കുന്നത് നല്ലൊരു ക്രേപ്പ് മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 649 ആണ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M, L, X. Sizes വന്നിരിക്കുന്നത് M to XXL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ ഒന്ന് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പീക്കോ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിന്റെ സെയിം പാറ്റേണിലാണ് വരുന്നത്. മെറ്റീരിയൽ ആയാലും സെയിം ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 649 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് collections നോക്കാം. ഇപ്പോൾ കാണിച്ച collections നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യുന്ന രീതി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. ഇനിയും വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.